നമസ്കാരം ഗൈസ്, ആർ ജെ വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. വൈഫിലെ ചീസ് ഉണ്ടാക്കാണ്. ഇപ്പം ഞാൻ ചീസ് ഉണ്ടാക്കാൻ വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് എങ്ങനെയാണ് ചീസ് ഉണ്ടാക്കണത് പറഞ്ഞല്ലോ?
പിരിഞ്ഞു പോയി പാല് പിരി.
ഏ ആ
ഇന്നലെ പായസം ഉണ്ടാക്കാൻ വേണ്ടി പാലെടുത്തതാ, പാല് പിരിഞ്ഞു പോയി.
ആ
ആ പാലിനെ പിന്നെ ഇച്ചിരി വിനാഗിരിയൊക്കെ ഒഴിച്ച് തിളപ്പിച്ച് ഇന്നലെ തൊട്ട് തുടങ്ങിയതാണ്.
ഉം. ആ
ഇപ്പോഴാണ് പിഴിഞ്ഞൊന്ന് സെറ്റായി വന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുണ്ടില്ലായിരുന്നു, മുണ്ട്
അല്ല, മുട്ടയുണ്ടോ ചീസ് ഉണ്ടാക്കാനായിട്ട്? പാൽ ഉപയോഗിച്ച് ചീസ് ഉണ്ടാക്കാൻ.
മുട്ടൊക്കെ പാലൊന്നുമില്ല, ഇത് തൈരായില്ലേ, ഇനി എന്ത് പാല്?
ആ ആ തൈര്.
ഉം.
ആ പിരിഞ്ഞ പാൽ ഉപയോഗിച്ച് ചീസ് ഉണ്ടാക്കാൻ
ഉം. ഞാൻ യൂട്യൂബിൽ കണ്ടതാണ്, പരീക്ഷിക്കട്ടെ.
യൂട്യൂബിൽ കണ്ട റെസിപ്പിയാണ്.
ആ
അപ്പൊ റെസിപ്പിക്ക് ഞാൻ സെപ്പറേറ്റ് ലിങ്ക് കൊടുക്കണം വേണ്ടല്ല.
ഏ
നീ ഈ റെസിപ്പിയൊക്കെ ഇവിടെ പറയൂലേ?
വേറെ ഒന്നുമില്ല, ഇതിപ്പോ ഞാൻ തിളപ്പിച്ച് വിനാഗിരി ഇട്ട് ഓൾറെഡി പിരിഞ്ഞു പോയി.
ആ ആ ആ
അതിനെ വിനാഗിരി ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ച് നന്നായിട്ട് ഇതാക്കി എടുത്ത്.
തിളപ്പിക്കണം. ആ
ശരിക്കും ഇത് മുണ്ട് കിട്ടാൻ താമസിച്ചു. മുണ്ട് ശരിക്കും മമ്മി ദൈവത്തിന്റെ പടം വെച്ചിരുന്ന മുണ്ടാണ്
ആ
മമ്മിയുടെ. അപ്പൊ ശരിക്കും മമ്മി എന്ന് പറയണത് ഇവരൊക്കെ വിളിച്ച് നശിപ്പിച്ച അമ്മയാണ് കേട്ടോ.
മമ്മിയാണ്.
അതന്നെ അമ്മയാണ് മമ്മി.
ആ അതിപ്പോ എന്താണ് ഞങ്ങൾ മമ്മി വിളിക്കാൻ നിൽക്കുന്ന കുഴപ്പം?
മമ്മിക്ക് ഇഷ്ടമല്ല മമ്മീനെ മമ്മീന്ന് വിളിക്കണം, അമ്മ എന്ന് വിളിക്കണ ഇഷ്ടം.
ആര് പറഞ്ഞു? മമ്മി പറഞ്ഞു. മമ്മി മമ്മി വിളിച്ചാൽ ആര് പറഞ്ഞു?
ആണ്
മമ്മി മമ്മിയാണ് സംഭവം പ്ലാനാണ് മമ്മി വിളിച്ചാൽ അതിനൊക്കെ.
അത്. പാവം മൂത്ത പുത്രനെ വിഷമിപ്പിക്കണ്ടെന്നുള്ള ഒരൊറ്റ റീസൺ.
അതൊന്നുമല്ല, അത് അനിയത്തിക്ക് വേണ്ടിയാ. എന്നെ എന്ത് ചെയ്യണ്ടേ?
ഇനി ഞാൻ മിക്സിയിലിട്ടൊന്ന് അടിച്ച് സ്മൂത്ത് ആക്കുന്നത്.
ആണോ? ശരി, സ്മൂത്തായിരുന്നാ കട്ടയായി നിൽക്കുന്നുണ്ട.
ഇല്ല, ആ അത് ഇനി ഇതാ നോക്കും.
ഇത് ഈ പാല് മാത്രമല്ലേ, പിഴിഞ്ഞ പാലല്ലേ, എന്നിട്ടും കട്ടയായി നിൽക്കണോ?
ആ പിഴി ആ കട്ടയാവും.
എന്നിട്ട് വീണ്ടും ഇതിനെ പിഴിയോ?
ഇല്ല ഇല്ല, ഇത് അടിച്ചിട്ട് ഞാൻ ഇപ്പം പോയിട്ട് മറ്റേ ഇത് മേടിച്ചോണ്ട് വന്നു, എന്താ പറയാ, ജലാറ്റ്.
ആ ആ ജലാറ്റിനോ?
ആ അല്ല, ഈ സാധനം എവിടെ വാങ്ങിക്കൊണ്ട് വെച്ച എനിക്ക് ബോധമില്ലാത്തതുകൊണ്ട് ബിസി കയറുന്നത്.
ആ ആ തപ്പിയെടുക്കും. ഇതാണോ ജലാറ്റിൻ?
അല്ലല്ല, അത് ഇത് പിഴിഞ്ഞ വെള്ളം.
അതാണ്. ആ
ദാ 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 ദാ.
ഇതാണ് ജലാറ്റിൻ. എന്തിന്റെ ഏരിയയാണ്?
ഇത് ശരിക്കും അടിച്ച് നല്ല സ്മൂത്ത് ആയി ഇത് കണ്ട, ഇങ്ങനെ അടിച്ചടിച്ചെടുക്കണം. എന്തൊരവസ്ഥയെന്ന് നോക്കണേ. ഞാൻ ഇത് പിഴിഞ്ഞ വെള്ളം അത്ര എടുത്ത് കളയുകയും ചെയ്ത്.
ഏത് പിഴിഞ്ഞാണോ?
ഇത് പിഴിഞ്ഞ വെള്ളം.
കളഞ്ഞാ?
ഓ ശേ
നീ വിചാരിച്ച് കുറച്ച് മതി വെള്ളം നിന്നില്ലേ?
ആനേ.
വിചാരിച്ച പോലെ ഇല്ല, ഇതിന് വെള്ളം വേണത്. പക്ഷെ ഇത് ഉറ ഒഴിച്ചു വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക്
മമ്മി എടുത്ത് വെച്ച പാസാണ്.
അല്ല, ഇതിങ്ങനെ ചതുരത്തിന് കട്ട് ചെയ്തെടുക്കാൻ സാധനം വേണമല്ലോ.
ആ
അതില്ല.
ഓ, ചതുരത്തിൽ കട്ട് ചെയ്ത് വെക്കാൻ വേണ്ടി.
ആ ആ
ഇത് ചീസല്ലേ ഉണ്ടാക്കണത്?
ആ ചീസ് ഉണ്ടാക്കണം.
ആ, അപ്പൊ കട്ടായിട്ടിരിക്കല്ലേ ചെയ്യേണ്ടത്?
ഏ
അപ്പൊ കട്ടായിട്ടല്ലേ ഇരിക്കേണ്ടത്?
അത് കുറച്ച് ലൂസായിട്ടിരിക്കണം. ഇനി ഒരു രണ്ട് സ്പൂണ് പാലും ആ ജലാറ്റിൻ ജെല്ലൊക്കെ ഒഴിച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കാം. അനങ്ങണില്ല, സ്വല്പം കൂടുതലാണെന്ന് തോന്നുന്നു.
ഇന്ന് തൈര് ചീഞ്ഞ നാറ്റോ.
ആ ഞാൻ ഇതെന്തൊരു കഷ്ടമാണ്. പാല്
വൈഫ് ഉണ്ടായിരുന്ന വെള്ളമൊക്കെ എടുത്ത് കളഞ്ഞ്, ഇത് പിഴിഞ്ഞപ്പോൾ കുറേ വെള്ളം ഉണ്ടായിരുന്നു. വൈഫ് അത് എന്ത് ചെയ്ത് കളഞ്ഞ്. അപ്പൊ അതുകൊണ്ട് വീണ്ടും ഒരു പാത്രം വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അത് ഒഴിച്ചാണ് ഉണ്ടാക്കാൻ പോണത്.
പാല് പാ
അങ്ങനെ പാലൊഴിക്കൂ.
പാലിലാണ് ജലാറ്റിൻ.
പാലിലാണ് ജെലാറ്റിൻ കിട്ടുന്നത്. മിക്സ് ചെയ്യണത്.
പാൽ ജലാറ്റിൻ മിക്സ് ചെയ്ത് വെക്കണം. അപ്പം ഞാൻ അതിന് മുമ്പ്
അത് അനങ്ങുന്നില്ലല്ലേ? ഇത് കുക്കിംഗ് വീഡിയോ നിന്റെ ചിരി മാത്രമേ ഉള്ളൂ.
വേണ്ട
ആ
ആവുന്നുണ്ട്, പക്ഷെ ഫുള്ളായിട്ട് അടിച്ചു കിട്ടാനുള്ള ഇതില്ല.
ഉം.
സാരമില്ല, ഞാൻ കൈയിട്ട് കൈയിട്ടെടുത്തോളാം. അയ്യോ, ഇത് എവിടെയൊക്കെ പോകും. മമ്മി തന്നെ ആയി.
ഉം. ഇപ്പൊ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. വൈഫ് ഉദ്ദേശിച്ച പോലെ ഒരു ഇതായി വരുന്നുണ്ട്.
പെർഫെക്റ്റ്.
പെർഫെക്റ്റ് ആയാ?
ഇനി ഇനി ചെയ്യേണ്ട കാര്യം, ഞാൻ സ്പൂൺ എടുത്തില്ല, ഇത് വേണം.
എന്ത്
ഈ ജലാറ്റിൻ്റെ
ആ സ്പൂണിൽ ടെൻ ഗ്രാം കൂടുതലുണ്ടെങ്കിലാ കറക്റ്റാണോ?
ഉണ്ടാവില്ല.
ഇത് എത്ര ഗ്രാമിൽ ജെലാറ്റിനാ വാങ്ങിച്ചത്?
ഏ ഇതോ I think എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല. ആ ഫിഫ്റ്റി.
അമ്പത് ഗ്രാമിൽ ജെലാറ്റിൻ.
ആ
അതിനകത്ത് ഒരു ടെൻ ഗ്രാം അതിനകത്ത് മതി, ബാക്കി നോട്ടല്ലേ.
വെച്ചെന്ന് നമുക്ക് പിന്നെ കേക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
ഇതിപ്പോൾ അനിയത്തിക്ക് വേണ്ടിയാണ് വൈഫ് ചീസ് ഉണ്ടാക്കണത്, അവൾക്ക് ഇഷ്ടമാണ്.
അവൾക്ക് ചീസ് ഭയങ്കര കണ്ടുപിടുത്തം നമുക്ക് വീട്ടിൽ തന്നെ നടത്താന്നല്ലേ.
ആ എത്ര പാൽ മതിയാ? അത് അതും കൂടി ചേർത്ത് അതിനകത്ത് അടിക്കണം അല്ലേ?
മിക്സ് ചെയ്തെടുത്താൽ
മിക്സ് ചെയ്തിട്ട് അതിനകത്ത് അടിക്കണം.
കുറച്ചും കൂടെ എടുക്കാം.
അപ്പോൾ രണ്ട് സ്പൂൺ പാല്, ഒരു സ്പൂൺ ജെലാറ്റിന് രണ്ട് സ്പൂൺ പാല് വെച്ചിട്ട്
രണ്ട് സ്പൂൺ ഫുള്ളായിട്ട് എടുത്തില്ല, കുറച്ച്.
ആ ആ എന്താ ഞാൻ വീഡിയോയിൽ ഇപ്പോൾ രണ്ട് സ്പൂൺ വെച്ചാൽ കണ്ടില്ല, പിന്നെ എന്ത് ചെയ്യും? ആ രണ്ട് സ്പൂൺ പാലും ഒരു സ്പൂൺ ജെലാറ്റിനും കൂടി ചേർത്ത് ആ ഇങ്ങനെ ആക്കിയെടുത്തിട്ട് കണ്ടിട്ട് അവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉണ്ട്.
അങ്ങനെ
അങ്ങനെ ആക്കിയെടുത്തിട്ട് നമുക്കതും കൂടി അതിനകത്ത് അടിക്കേണ്ടതാണ് അല്ലേ?
ഇല്ല, മിക്സ് ചെയ്താൽ മതി നന്നായിട്ട്.
മിക്സി മതി. ആ അടിച്ചാൽ മിക്സ് ആവുമല്ലോ.
ആ ഒരു മിനിറ്റ്, ഞാൻ ബാക്കി നോക്കട്ടെ. അപ്പം ഞാനിത് ജാറിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ആക്കിയിട്ടുണ്ട്. ഞാൻ ഇത് ഒരു പാത്രത്തിലോട്ടാക്കി, പക്ഷേ ഞാൻ വിചാരിച്ചതിനെക്കാട്ടിയും കൂടുതലുണ്ടായിപ്പോയി. എൻ്റെ ജെലാറ്റിൻ ദേ ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൽ കുറച്ച് എന്താ പറയുക, നമ്മുടെ ഇതും കൂടി വിടണം, എന്താ നെയ്യ്. എൻ്റെ അടുത്ത് ബട്ടറില്ല ഗൈസ്, അതുകൊണ്ട് ഞാൻ നെയ്യിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. നെയ്യ് നെയ്യ് കട്ടയല്ല, നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്.
ഉരുകിയാൽ നല്ലതല്ലേ?
ഈ ശരിക്കും ഇത് എനിക്കൊന്ന് അഞ്ചാറ് കവറ് പാലുണ്ട്.
ആ
ആ അപ്പോൾ നമുക്ക് കട്ടയല്ലാത്തത് കൊണ്ട് നമ്മൾ
ഇന്നിപ്പോൾ കുറേ ആയാലും നെയ്യ് ഒഴിക്കണോണ്ട് ആ സ്പൂണ്.
ആറ് എൻ്റെ എണ്ണം തെറ്റിയാന്ന് എനിക്കറിയത്തില്ല. ആറ് സ്പൂൺ
നിങ്ങളടുത്ത് ബ്ലെൻഡർ ഉണ്ടെങ്കിൽ ബ്ലെൻഡർ ഉപയോഗിച്ച് ഇത് ഇതാക്കാവുന്നതാണ്, മിക്സ് ചെയ്യാൻ സാധിക്കും.
മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ബ്ലെൻഡറൊന്നുമില്ല.
നമ്മളടുത്ത് ബ്ലെൻഡർ ഇല്ല, അതുകൊണ്ട് നമ്മൾ സ്പൂൺ വെച്ച് മിക്സ് ചെയ്തെടുക്കാൻ ശ്രമിക്കുകയാണ്. പിന്നെ ജെലാറ്റിനും
ചീസ് പിന്നെ അറിയാലോ, നമ്മൾ ആ ഇടുമ്പോഴത്തേക്ക് ആ എണ്ണ പോലെ ഇങ്ങനെ ഇതായി വേണ്ടിയിട്ടാണ്. ഇനി ഇത് ചെറുതായിട്ട് എന്താ പറയാ മിക്സ് ചെയ്തെടുക്കണം. ചൂട് അടുപ്പിൽ ജലാറ്റിൻ അതൊന്നും കൂടി ഒന്ന് കട്ടാവാനുണ്ട്.
അപ്പൊ ജലാറ്റിൻ വേണ്ടേ? കട്ടയാവാനാ?
മീൻസ് അത് തന്നെ ഇങ്ങനെ ആയി വന്നു തുടങ്ങി വരും.
ആ
അതിങ്ങനെ എല്ലാം കൂടി ഇതാകുമ്പോൾ സോക്കായി തുടങ്ങും. ഞാനൊന്ന് മിക്സ് ചെയ്യട്ടെ.
ആ ഇത് ഏതോ ഒരു സായിപ്പിന്റെ റെസിപ്പി കണ്ടിട്ട് വൈഫിന് ഉണ്ടാക്കണം പറഞ്ഞിട്ട് ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്. പക്ഷേ ഇത് ഉണ്ടാക്കി വരുമ്പോൾ ചീസ് തന്നെ ആവുമോ അതോ വേറെ എന്തെങ്കിലും ആവുമോ എന്നറിയില്ല. ചീസായി വരാണെങ്കിൽ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാം. ചീസ് അല്ലെങ്കിൽ അതൊക്കെ
ഇല്ലെങ്കിൽ എൻ്റെ മമ്മി എടുത്തിട്ട് അലക്കും. മമ്മി തൈരാക്കാൻ.
വെച്ചിരുന്ന പാല മറ്റേ ഇതാ ഇതാ പൊങ്ങിപ്പോയ പാലാണ് വൈഫ് എടുത്ത് ചീസ് ഉണ്ടാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത് ഉണ്ടാക്കുന്നത്.
ഞാൻ മറ്റേ ഇത് ഒഴിച്ചിട്ടുണ്ടേ, ജലാറ്റിൻ്റെ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ പുറത്തുപോയി അടുപ്പൊന്ന് കത്തിച്ചു.
ഗൈസ്, നമ്മളിൻ്റെ അവസാനം വൈഫ് ഇളക്കാൻ പാകത്തിന് വേണ്ടിയിട്ട് എല്ലാം കൂടി പാത്രം മാറ്റിയിട്ട് എല്ലാം കൂടി ഒരു വലിയൊരു പാനിലാക്കിയിട്ടുണ്ട്.
പാത്രം മാറ്റി.
അടുപ്പൊന്നും കണ്ട് പേടിക്കരുത്, അടുപ്പ് വൃത്തിയാക്കൂല. അത് കെട്ടിയുള്ള ഒരു പ്രത്യേകതയാണ്. ഇവർക്ക് ഒരു പണിയെടുക്കാൻ ഭയങ്കര മടിയായതിൻ്റെ പേരിൽ, ഇത് വൃത്തിയാക്കാൻ മടിയായതിൻ്റെ പേരിൽ വൃത്തിയാക്കാതിരിക്കുകയാണ്.
പിന്നെ പിന്നെ ഇതൊന്നുമല്ല എൻ്റെ സത്യാവസ്ഥ ഞാൻ പറയും.
ആ നീ പണി പിന്നെ പിന്നെ ഇത് വൃത്തിയാക്കാത്തതാണ്.
ഞാൻ വൃത്തിയാക്കിയതാ ഗൈസ്.
ആ
രാവിലെ മമ്മിയുടെ വിളയാട്ടമാണ് ഈ കാണുന്നത്.
ആ
മമ്മി ദാനം ചെയ്യാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നതല്ല.
ആ എന്നോ പിന്നെ നിങ്ങളത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. എത്ര നേരം വൈഫ് ഇളക്കുന്ന അറിയാൻ പാടില്ല.
യാ യാ
ഞാൻ എന്തായാലും എൻ്റെ പടം നോക്കി പോവാണ്. വൈഫ് ഇളക്കി ഇളക്കി
യൂട്യൂബർ ആരാണ്? യൂട്യൂബർ ആരാണ്? ജ്. അപ്പൊ എന്ത് ചെയ്യണോ?
ആ ആ
നിങ്ങൾ കഷ്ടപ്പെടണം, ഇല്ലെങ്കിൽ യൂട്യൂബ് തുടങ്ങരുത്.
ആ
റിസ്ക് എടുത്ത് റിസ്ക് സാപ്പിടണം.
റിസ്ക് എടുത്ത്
റിസ്ക് സാപ്പിടണം
റിസ്ക്
സാപ്പിടണോ?
സാപ്പിടണോ? അങ്ങനെയല്ല ആ ഡയലോഗ്, അങ്ങനെയല്ല എൻ്റെ.
ഞാൻ എന്റെ ഡയലോഗ് പറഞ്ഞാണ്.
ആ ആയിക്കോട്ടെ, നിങ്ങളെല്ലാവരും റിസ്ക് എടുത്ത് ഇങ്ങനെ റിസ്ക് സാപ്പിടാൻ ശ്രമിക്കൂ ഗൈസ്.
ആ
റിസ്ക് എടുത്തിട്ടാണ് റിസ്ക് കഴിക്കാനുണ്ട്, അല്ലെങ്കിൽ റിസ്ക് കഴിക്കാൻ പോലെ പാടാന്നെ ഭാര്യ പറയണത്. ഇവിടെ ഇങ്ങനെ ഓരോ മണ്ടത്തരമൊക്കെ വിളിച്ചു പറയും. നിങ്ങളതാരും കാര്യമൊക്കെ എടുക്കണ്ട. ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഇളക്കി ഇളക്കി വെള്ളം പോലെ ആയി കഴിയുമ്പോൾ എന്ത് ചെയ്യണം?
എന്ത് ചെയ്യണം? ഒന്ന് ആറി വരുമ്പോഴത്തേക്ക് ഒരു പാത്രത്തിലോട്ടാക്കി എല്ലാം സെറ്റ് ചെയ്യണം.
എന്ത് സെറ്റ് ചെയ്യണം?
ചീസിന്റെ കനത്തിന് ഒഴിച്ച് സെറ്റ് ചെയ്യണം.
ആ എവിടെ ഒഴിക്കണം?
എനിക്കിവിടെ പ്രത്യേകിച്ച് പാത്രങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പാത്രം തപ്പി പിടിക്കണം.
എന്നിട്ട് പാത്രം പിടിച്ച് ചീസാക്കിയിട്ട് ഫ്രീസറിൽ വെക്കണം അല്ലേ?
അപ്പോൾ അത് ചീസ് ആക്കി വേണ്ടി ഒരു പാത്രം നീ കണ്ടുപിടിക്കണ്ടേ? എന്ത് ചെയ്യും?
കണ്ടുപിടിക്കണം. ഞാൻ ഇപ്പം മമ്മീനെ വിളിക്കും, my mother in law. എൻ്റെ മമ്മി പറയും, ശല്യം അടുക്കള കയറിയ പിന്നെ തുടങ്ങും അങ്ങോട്ട് തൊല്ല. ഇതാണ് എൻ്റെ അമ്മ ഇവിടെ ഡയലോഗ്. ഞാൻ അങ്ങനെയല്ല, എനിക്ക് അടുക്കള കയറണമെങ്കിൽ എനിക്ക് കൂട്ടിന് ആളെങ്കിലും വേണം. എനിക്ക് ഒന്നുമില്ലെങ്കിൽ ഒരു ജന്തുവിനെ വാങ്ങിച്ചെന്നാലും ഞാൻ പറഞ്ഞു, ഒരു പട്ടിയെങ്കിലും എനിക്കുണ്ടെങ്കിൽ ഞാൻ ഇവിടെ പിടിച്ചിരുത്തും. അതാകുമ്പോഴത്തേക്ക് എന്നെ കടിക്കൂലല്ലോ.
ആ ഞാനാണെങ്കിൽ വിളിച്ച് ഇങ്ങനെ എത്ര കൊടുക്കും, ദേഷ്യം വേണ്ടേ.
കണ്ടാ ഉപദ്രവിക്കുന്നു.
ആ
അസി നടക്കട്ടെ. ഞാൻ എന്നാ
ആ അസ്ഥളൊക്കെ നോക്കിയാണ്. എന്നിട്ട് ജലാറ്റിൻ കൂടെ ഒഴിക്കുകയാണ്. ജലാറ്റിൻ കൂടെ വെച്ച് വീണ്ടും ഇളക്കി ഇളക്കി ഇതായിക്കൊണ്ട് ഇതാക്കണമെന്ന് ഭാര്യ പറയണത് അല്ലേ ഭാര്യ? ആ
എൻ്റെ ഫോൺ ഞാൻ എനിക്ക് വേണ്ടിട്ട്.
കണ്ടിട്ട് ഏഷ്യൻ പെയിൻറ്റ്സും ഉണ്ട്. എന്നാ പണ്ട് പെയിൻറ് പണിക്ക് പോകുമ്പോൾ കുമ്മായം കലക്കണം ഇങ്ങനെയാണെന്ന് തോന്നുന്നു ഞാൻ കലക്കിയിട്ടുള്ളത്. ആ ഒരു ഓർമ്മയാണ് വരുന്നത് ഇങ്ങനെ പെയിൻറ് കലക്കണ പോലെ കലക്കുമ്പോൾ.
ആ പോ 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 മതി.
താങ്കൾ കലക്കി കലക്കി സെറ്റാക്കൂ. എന്നിട്ട് ഇത് ആയി കഴിയുമ്പോൾ വിളിക്കൂ കേട്ടോ, അപ്പോൾ വരാം നമുക്കത്.
ഓ ഓ ഇപ്പം തന്നെ ചീസിൻ്റെ ഒരു ടേസ്റ്റൊക്കെ വന്നു തുടങ്ങി. പക്ക പക്ക പക്ക.
ആ ചീസ് ഉപ്പിട്ടായിരുന്നു ചീസിന് ടേസ്റ്റ് ഉണ്ട്.
ഇല്ല ഇല്ല, ഉപ്പ്
ഉപ്പിടണ്ടേ ചീസിന്? ഉപ്പിടണ്ടേ?
വേണ്ട.
ഉപ്പിടാനാണ് ചീസ് ഉണ്ടാക്കണത്.
ആ സാൾട്ട് ഇല്ലാത്തതാ.
ആ ഉപ്പിടാൻ പാടില്ല. സാൾട്ട് ഇല്ലാത്ത ചീസാണ് വൈഫ് ഉണ്ടാക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, സായിപ്പന്മാരുടെയാണ്. അവന്മാർ എരിവും പുളി ഉപ്പൊന്നും കൂട്ടില്ല, നമ്മുടെ നാട്ടിലൊക്കെ കൂട്ടുള്ളൂ. അവന്മാർ ബോധമില്ലാത്തവന്മാർ എന്തെങ്കിലും കാണിച്ചു കൂട്ടും. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിച്ചുണ്ടാക്കാൻ ശ്രമിക്കുക. നിങ്ങളായ രീതിയിൽ എന്തെങ്കിലും റെസിപ്പി കൂടി ആഡ് ചെയ്യുക. ഇവിടെ എങ്ങനെയാണ് എന്തിനൊക്കെ റെസിപ്പി കാണുന്നിട്ട് ഇവളുടെയും കൂടി ഐഡിയ കൂടി ചേർത്ത് എല്ലാം കൂടി കൊളാക്കി വെക്കാറുണ്ട്. പക്ഷെ ഇത് കൊളാ പ്രതീക്ഷിച്ച് നമ്മൾ നോക്കുന്നു നോക്കാം. എന്താണ് റെഡിയാവോ?
ആ
എന്നായിക്കോട്ടെ, റെഡി ആയിക്കോട്ടെ. അപ്പം ആയിക്കോട്ടെ, ഞാൻ പോയി നോക്കിയിട്ട് വരാം.
എന്നിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം.
അയ്യാ അപ്പോൾ മഞ്ഞ കളർ.
പിന്നെ ഞാൻ ഉപ്പ് ഇട്ട് മഞ്ഞ കളറിന് മഞ്ഞപ്പൊടി വേണമെങ്കിൽ ഇടാം.
ആ ആ അതിന് ആ ഞാൻ വിചാരിച്ചു ഞാൻ വിചാരിച്ചു ആ പിന്നെ ആ പിന്നെ ഇതെന്താണ്?
ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഏ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇത് പിന്നെ ഫുഡ് കളർ
ആ കളർ ഇട്ടാൻ വേണ്ടി ശരിക്കും
കളർ ഇട്ടാൽ ഫുഡ് കളർ യൂസ് ചെയ്യാൻ പാടില്ല.
പാടില്ല.
മഞ്ഞപ്പൊടി ഞാൻ തപ്പിയിട്ട് കണ്ടില്ല ഗൈസ്. അതുകൊണ്ട് ഇത് ഞാൻ തന്നെ ഞാൻ തന്നെ ഉപയോഗിക്കുന്ന സാധനം, വീട്ടിൽ വേറെ ആരും ഉപയോഗിക്കില്ല, എനിക്ക് മാത്രമേ ഉടായ്പ പരിപാടിയൊക്കെ ഉള്ളൂ. അപ്പൊ ഇനി ഇവിടെ നേരെ പോണത് ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
എന്താ സെറ്റ് ചെയ്യാൻ? അത് ആദ്യം ആറാൻ വെക്കണ്ടേ?
ചൂടോടെ ഒഴിച്ച് വെക്കണം, എന്നാലേ അത് സെറ്റ് ആവുള്ളൂ.
ചൂടോടെ വെച്ച് ചൂടോടെ വെച്ച് ഫ്രീസ് ഫ്രിഡ്ജിൽ വെച്ചാ ഫ്രീസറിൽ വെച്ചാ.
ഫ്രിഡ്ജിൽ എപ്പോഴേ വെക്കൂല.
ആ
പോവാ പോവാ പോ പോ.
അവസാനം വൈഫ് എല്ലാം ഭാര്യ എല്ലാം കൂടി ചേർന്ന് പ്ലേറ്റിലും പിന്നെ ഒരു ഐസ്ക്രീം പാത്രത്തിലും പിന്നെ വേറൊരു പ്ലേറ്റ് പോലത്തെ പാത്രത്തിലാക്കി വെച്ചേക്കണത്. ഇത് ഇത് അങ്ങനെ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ
സെറ്റാണ്.
സെറ്റാവുന്ന പറയണത്. നിങ്ങൾ ഫ്രീസറിൽ വെച്ച് ചൂടാറിയിട്ട് ഫ്രീസറിൽ വെക്കാം.
അത് ചൂടാറണം, ചൂടാറിയിട്ട് എടുത്തു.
അതോ നിങ്ങൾക്കും ചീസ് അങ്ങനെ ഉപയോഗിക്കാം. അതാണ് വൈഫ് പറയണത് അല്ലേ? ഇത് ചീസ് എപ്പോൾ റെഡിയാവും ഫ്രീസറിൽ വെച്ചാൽ?
അതിന്റെ ചൂടാറി കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ടാവും.
ആ ആ
പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് ദിവസം വരെ ഈ സംഭവം നമുക്ക് ഉപയോഗിക്കാന്നാണ് പറഞ്ഞത്.
ആ
അപ്പൊ നമ്മൾ വീട്ടിലുണ്ടാക്കിയതുകൊണ്ട് വേറെ കെമിക്കലൊന്നും ഇല്ലല്ലോ, അപ്പൊ ഒത്തിരി നാളിരിക്കില്ല. ആകെ ഉള്ള വേണ്ടിട്ട് പറയാൻ ഉപ്പിട്ടിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
ആ
അതില്ലാതെ നമ്മൾ വേറെ ഒന്നും ഇട്ടിട്ടില്ലല്ലോ.
ആ
അപ്പൊ അതിന് മേലെ ഇരിക്കൂല, അതിന് മുമ്പ് നമ്മൾ തിന്നു തീർക്കണം. പിന്നെ ചീസ് തിന്നു തീർക്കാൻ ഇവിടെ എൻ്റെ അനിയത്തി ഉള്ളത് കൊണ്ട് അത് തീരുന്ന വഴി എന്തായാലും അറിയും, പെട്ടെന്ന് തീർന്നു, വേസ്റ്റ് ആവില്ല.
ആ അല്ല, അപ്പോൾ എത്ര ദിവസം കഴിഞ്ഞ് എടുക്കാം?
ഇല്ല, നമുക്കത് ഇന്ന് തണുത്ത് കഴിഞ്ഞ് വെക്കൂലേ, വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അത് സെറ്റാവും.
പിന്നെ നമുക്ക് എടുക്കാം.
ആ, എടുത്ത് ഉപയോഗിക്കാം.
ആ ഫ്രീസറിൽ വെച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് സെറ്റ് ആകുമ്പോൾ നമുക്ക് എടുത്തു തുടങ്ങാമെന്ന് വൈഫ് പറയണത്. നമുക്കെന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ചീസ് ഉണ്ടാക്കുന്നത്.
ഞാൻ എന്തായാലും ചീസ് സെറ്റായി കഴിഞ്ഞിട്ട് അത് ബ്രെഡോ എന്തെങ്കിലും വെച്ചിട്ട് നോക്കാം.
ആ അപ്പോൾ അതും കൂടി ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് ഉൾപ്പെടുത്താൻ നോക്കാം.
പിന്നെ
ശരി എന്നാൽ. അപ്പോൾ നമ്മൾ എന്തോ ചെയ്യണ്ടേ, കുക്കിംഗ് കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു, കുക്കിംഗ് പരിപാടി കഴിഞ്ഞു.
അപ്പോൾ വീഡിയോയുടെ അവസാനം നമ്മൾ ലാസ്റ്റായിട്ട് ഇത് റെഡി ആയി കഴിയുമ്പോൾ വൈഫ് ഒരു ബ്രെഡ് വെച്ച് തന്നെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ബ്രെഡില്ല,
പക്ഷെ ബ്രെഡ് ഇല്ല, ബ്രെഡ് ബ്രെഡ് ഇല്ല. ബ്രെഡ് മമ്മിയുടെ അടുത്ത് വാങ്ങിക്കാൻ വേണ്ടി പറയലാൻ പറ്റില്ല. കാരണം ഈ സാധനത്തിന് നൂറ്റിപ്പത്ത് രൂപയാണ് ഈ സാധനത്തിന്.
അപ്പോൾ കാശൊക്കെ തീർന്നു.
മമ്മി മമ്മി എന്നെ നോക്ക്, ഇതാണ് നൂറ്റിപ്പത്ത് രൂപയാണ്. മമ്മി എന്നെ അരി, മമ്മി എനിക്ക് മമ്മി അമ്പലത്തിൽ ധർമ്മക്കാർക്ക് ആർക്കോ ഒരു പാത്രം വാങ്ങാൻ വേണ്ടി തന്ന പൈസ ഞാൻ മുക്കിയിട്ട് നാൽപ്പത് രൂപയ്ക്ക് പാത്രം വാങ്ങിക്കൊണ്ടുവന്ന് മമ്മിയെ പറ്റിച്ചിരിക്കുകയാണ്. മമ്മി ഇത് കാണുകയാണെങ്കിൽ എൻ്റെ കാര്യത്തിനൊരു തീരുമാനമാവും. അതാണ് അതിൻ്റെ വേറൊരു സത്യം.
അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾക്ക് ചീസ് കൊണ്ട് ഉപയോഗ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ശരി, നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും പിന്നെ കാണും വരെ ബൈ ഫ്രം ആർ ജെസ്. പിന്നെ വീഡിയോയുടെ അവസാനം നമ്മൾ വീഡിയോയുടെ അവസാനം നമ്മൾ വൈഫ് ചീസ് ഡൈനിങ് ടേബിൾ വെക്കണത് കാണാൻ പറ്റിയ ഞാൻ ഉൾപ്പെടുത്താം.
ആ.
ശരി എന്നാൽ.